Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാം വാക്യം. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും. നോക്കൂ, ആരാണ് എന്നെ സ്നേഹിക്കുന്നവൻ? 14-ാം അധ്യായം 21-ാം വാക്യത്തിൽ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും. പ്രിയ മക്കളെ, ഇവിടെ പറയുകയാണ്, എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം സ്നേഹിക്കുകയും ആരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. നോക്കൂ, ദൈവവചനം പ്രമാണിക്കുന്നവനെ ദൈവം സ്നേഹിക്കുകയും അവനോടൊപ്പം വാസം ചെയ്യുകയും ചെയ്യും. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൂടെയുള്ള വാസം സന്തോഷവും സമാധാനവുമായിരിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. കർത്താവിനെ നാം സ്നേഹിക്കുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ ആ സ്നേഹം ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ഭവനത്തിലും നിശ്ചയമായി കർത്താവ് പച്ചം വരും. ഹല്ലേലൂയ. നാം യേശുവിലാണോ വിശ്വസിക്കുന്നത്? കർത്താവിന് വേണ്ടി നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്തോ? ഹല്ലേലൂയ. നാം മുഴുവനായിട്ട് യേശുവിൻ്റെ മക്കളായി തീരുകയാണ്. ഹല്ലേലൂയ. ലുദിയായുടെ ഹൃദയം തുറന്നു കൊടുത്തപ്പോൾ അവളുടെ ഭവനം മുഴുവനും യേശുവിനെ സ്വീകരിപ്പാൻ, അവൻ്റെ ഭവനത്തിലുള്ളവരെല്ലാം കർത്താവിനെ സ്വീകരിപ്പാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. നോക്കൂ, കർത്താവിൻ്റെ അടുക്കൽ വരുന്ന ഒരു വ്യക്തിയെയും ശത്രുവിന് തൊടുവാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ്റെ ആ പ്രൊട്ടക്ഷന് നമ്മളായിരിക്കുകയാണ്. അപ്പൻ നമ്മളെ എങ്ങനെയാ ഹല്ലേലൂയ തൻ്റെ ചിറകടിയിലാ വഹിക്കുന്ന. ഹല്ലേലൂയ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ ശത്രുവിന് കൊടുക്കുവാൻ ഹല്ലേലൂയ അത് ഹല്ലേലൂയ കൊടുക്കാതിരിക്കത്തക്കോണം അതിൻ്റെ ചിറകിൻ്റെ അടിയിൽ എങ്ങനെ ഹല്ലേലൂയ അതിനെ വഹിച്ച് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുവോ അതുപോലെ ഹല്ലേലൂയ അപ്പൻ നമ്മളെ കാത്തു പരിപാലിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് അപ്പച്ച അങ്ങനെയാ സ്നേഹിക്കുന്നവരെ അപ്പനെ ഹല്ലേലൂയ അനുസരിച്ച് അപ്പൻ്റെ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെയും അപ്പൻ കൈവിടുകയില്ല. ഹല്ലേലൂയ. നാം കർത്താവിനെ ഭയപ്പെട്ട് തൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാകണം. ഹല്ലേലൂയ. നാം ചോദ്യം ചെയ്യുന്നവരാകരുത്. ഹല്ലേലൂയ. നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിനെന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ന്റെ ഹല്ലേലൂയ 5-ാം വാക്യത്തിൽ ഹല്ലേലൂയ ശുശ്രൂഷക്കാരോട് അമ്മ പറഞ്ഞിട്ട് പോയത്. ഹല്ലേലൂയ. നോക്കൂ, നാം അനുസരിക്കുന്നവരാകണം. കർത്താവ് പറയുന്നത് അനുസരിച്ച് അത് ചെയ്താൽ ആരും ഉദ്ദേശിക്കാത്ത, അതായത് ഹല്ലേലൂയ, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി തീരത്തക്കവണ്ണം ദൈവം നമ്മെ മാനിക്കും. ഹല്ലേലൂയ. നോക്കൂ, മണവും ഗുണവും നിറവുമില്ലാത്ത കിണറ്റിൽ നിന്ന് കോരിയെടുത്ത പച്ചവെള്ളത്തെ ഹല്ലേലൂയ അതുവരെ കുടിച്ച വീഞ്ഞിൽ നിന്ന് രുചിയേറിയ വീഞ്ഞാക്കി മാറ്റുവാൻ കർത്താവിന് കഴിഞ്ഞുവെങ്കിൽ പ്രിയരെ മക്കളെ, നോക്കൂ, ഇന്ന് നമ്മുടെ വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കാതിരിക്കുമോ? നമുക്ക് വേണ്ടുന്ന വിഷയത്തിന്മേൽ ദൈവം മറുപടി തരാതിരിക്കുമോ? ഹല്ലേലൂയ. നാം അപ്പൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുക. അപ്പൻ അവിടുന്ന് അത്ഭുതം നമുക്ക് ചെയ്തു തരും. നാം ചോദ്യം ചെയ്യാതെ അനുസരിക്കുവാൻ തയ്യാറാണോ? അനുസരിച്ചാൽ ദൈവപ്രവൃത്തി, അടയാളങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. അനുസരിക്കുന്നവരിലും വിശ്വസിക്കുന്നവരിലുമാണ് ദൈവ മഹത്വം വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. നോക്ക്, ഇന്ന് അനുസരിക്കുവാനും വിശ്വസിക്കുവാനും എത്ര പേർ മനസ്സ് വെക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഹല്ലേലൂയ അപ്പനിൽ എത്ര മാത്രമാണ് ഹല്ലേലൂയ വചനത്തിൻ്റെ മുമ്പാകെ അപ്പൻ പറയുന്നതിന് ഹല്ലേലൂയ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറായിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം തളർന്നു പോകാറുണ്ട്. ഹല്ലേലൂയ. നാം ക്ഷീണിക്കുമ്പോഴാണ് ഹല്ലേലൂയ ദുഷ്ടൻ വന്ന് കള വിതറുന്നത്. ഹല്ലേലൂയ. നാം മടുത്തു പോകരുത് പ്രിയരെ മക്കളെ. ഹല്ലേലൂയ. ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി ഹല്ലേലൂയ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. ഹല്ലേലൂയ. നാം മടുത്തു പോകരുത്. നാം ഓട്ടം നിർത്തിയാൽ, ക്ഷീണിച്ചു പോയാൽ അവിടെ ദുഷ്ടൻ കടന്നു വന്ന് സ്ഥാനം പിടിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. മടുക്കാതിരിപ്പാൻ എബ്രായർക്ക് ലേഖനം 12:3 പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്കു നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ. പ്രിയമക്കളെ, ക്ഷീണിച്ചു എന്ന് തോന്നുമ്പോൾ യേശുവിൻ്റെ ക്രൂശിലേക്ക് നാം നോക്കണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. നാം യഹോവയെ സ്നേഹിക്കുന്നവരും സേവിക്കുന്നവരുമാകണം. ഹല്ലേലൂയ. കർത്താവിനെ സ്നേഹിക്കുന്നവരാ അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുന്നത്. നോക്കൂ, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിലെ 16:22 പറയുന്നുണ്ട്, കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവരും ശപിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. നാം അപ്പനെ സ്നേഹിച്ച് അപ്പൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധി നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. കർത്താവിനെ നാം മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഒരുക്കമുള്ളവരാകുമ്പോൾ കർത്താവ് നമ്മളെ നോക്കൂ, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താൽ നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ അങ്ങനെ, അപ്പൻ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താ? നമ്മളെല്ലാവരും സകല ആത്മീയ അനുഗ്രഹത്താലും അനുഗ്രഹം പ്രാപിക്കണം, നമ്മൾ മുന്നോട്ട് അപ്പന് വേണ്ടി ജീവിക്കണമെന്നാണ് അപ്പൻ്റെ ആഗ്രഹം. ഹല്ലേലൂയ. ഒരു ശമര്യ സ്ത്രീ മൂലം ആ ശമര്യ പട്ടണം യേശുവിനെ അറിയുവാൻ സാധിച്ചതുപോലെ ഇന്ന് വചനം കേൾക്കുന്ന ഏവരിലൂടെ എല്ലാവരിലൂടെ അവരുടെ പട്ടണം, ഭവനം, അവർ ഉൾപ്പെടുന്ന ഓരോ തസ്തികയിലും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ, യേശുവിനെ അറിയുവാൻ ഇടയായി തീരണം പ്രിയ മക്കളെ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 4:29 പറയുന്നുണ്ട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺവീൻ, അവൻ പക്ഷേ ക്രിസ്തുവായിരിക്കുമോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, നമ്മെക്കുറിച്ച് നന്നായി അറിയുന്ന അപ്പൻ. ഹല്ലേലൂയ. നമ്മുടെ ഓരോ നിലവുകളെയും ഹല്ലേലൂയ ദൂരത്ത് നിന്ന് ഗ്രഹിച്ചറിയുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ആ അപ്പനെ ഒന്ന് രുചിച്ചറിയുമ്പോൾ, ഒന്ന് മനസ്സിലാക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ എല്ലാ ചിന്താകുലങ്ങളും വിടുവാനിടയായിത്തീരും. ഹല്ലേലൂയ. യേശുവിനെ നമ്മളെ സാക്ഷീകരിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നമുക്ക് പറയാം, എന്നെ രക്ഷിച്ച യേശുവിനെ ഹല്ലേലൂയ നിങ്ങളൊന്ന് ഹൃദയത്തിൽ ആഴമായിട്ട് വിശ്വസിക്കണമെന്ന്. ആ ആഴമായിട്ട് അപ്പനെ ഒന്ന് വിശ്വസിക്കുമ്പോൾ ക്രിസ്തുവിലുള്ള സ്നേഹം നമുക്ക് അനുഭവിച്ചറിയുവാൻ ഇടയായിത്തീരും പ്രിയ മക്കളെ. ഹല്ലേലൂയ. യേശു അപ്പൻ നമ്മെ വിടുവിക്കും. നമ്മുടെ സകല ചിന്താകുലങ്ങളും മാറ്റിത്തരുവാൻ, നമ്മുടെ ഓരോ വിഷയത്തിന്മേലും അത്ഭുതം ചെയ്യുവാൻ അപ്പന് കഴിയും. ഹല്ലേലൂയ. ദൈവസ്നേഹം നമ്മൾ ദിനംതോറും അനുഭവിച്ച് മനസ്സിലാക്കി ആത്മീയമായിട്ട് നമുക്ക് വളരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. അപ്പൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ വർദ്ധിച്ചു വരുമ്പോൾ അപ്പനോട് നമുക്ക് ചേർന്ന് നടക്കുവാൻ ഇടയായിത്തീരും പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. യേശുവിനോടെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും. യേശുപ്പൻ്റെ വചനം ഹല്ലേലൂയ ഇരുവായത്തിലുള്ള ഒരു വാളിനേക്കാളും മൂർച്ചയേറിയ അപ്പച്ചൻ്റെ വചനമാ. അത് നമ്മുടെ ഉള്ളിൽ നമ്മളങ്ങ് സംഗ്രഹിക്കണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ അങ്ങ് ഏൽപ്പിക്കണം പ്രിയ മക്കളെ. യേശുവിലുള്ള സ്നേഹം വേണ്ടും പോലെ അനുഭവിക്കുമ്പോഴാണ് ഹല്ലേലൂയ നമ്മുടെ ചിന്താകുലങ്ങൾ, നമ്മുടെ ഭാരങ്ങൾ, പ്രയാസങ്ങളെല്ലാം മാറിപ്പോകുവാനിടയായിത്തീരും. വചനത്തിൽ ഹല്ലേലൂയ നമ്മെ അങ്ങ് നിറയ്ക്കും അപ്പൻ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഭാരത്തോട് പ്രയാസത്തോട് ഇന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളുടെ മധ്യത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നപ്പ.
അവിടുന്ന് അത്ഭുതം ചെയ്യണമേ കർത്താപ്പച്ചൻ. അവിടുന്ന് ഹാലലുയ ഓരോ മക്കളുടെ വിഷയത്തിന്മേൽ ഹാലലുയ പ്രവർത്തിച്ച് ഹാലലുയ അവർക്ക് വേണ്ടുന്ന സകലതും ചെയ്തു കൊടുക്കണം കർത്താവ്. യേശുപ്പ, അങ്ങിൽ വിശ്വസിപ്പാൻ ഓരോരുത്തരെ ഇടയാക്കണമേ. ഹാലലുയ. ശമര്യ സ്ത്രീ ഹാലലുയ ആ ദേശത്ത് ഹാലലുയ എൻ്റെ അപ്പനെ ഘോഷിച്ചതുപോലെ ഓരോ മക്കൾക്കും യേശുവിനെ ഘോഷിക്കുവാൻ ഇടയായി തീരണം കർത്താവെ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പൻ്റെ വചനവുമായി നിൽക്കുവാൻ, അപ്പൻ്റെ സാക്ഷി ഹാലലുയ സാക്ഷികളായി തീരുവാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.